ഇങ്ങനൊരു സന്തോഷമുള്ളൊരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദിയുണ്ട് നമ്മുടെ കാണാൻ പിന്നെ മലബാറിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏഴുന്നാൾ നീണ്ടു നിൽക്കുന്ന വലിയ ഓണാഘോഷ പരിപാടിയാണ് ഇവരുന്ന മുപ്പതാം തീയതി മുതൽ ഏഴാം തീയതി വരെ കോഴിക്കോടിൻ്റെ മണ്ണിൽ നടക്കാൻ പോകുന്നത് അപ്പോൾ ഇങ്ങനൊരു വലിയ വേദിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വേദിയിൽ ഉദ്ഘാടന ചടങ്ങിനെ എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ ടക്കണ്ടൊന്നും പെർഫോമൻസ് ഇല്ലല്ലോ അപ്പൊ എക്കാലത്തെയും പോലെ ഈ മാവേലിക്കോസ് പരിപാടിക്കും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് നന്ദി ഞാൻ ഞാൻ ഇതുവരെ നിങ്ങളെ കാണാൻ വന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഒരു പാട്ട് പാടിയിട്ട് ഞാൻ പോകുമോ നമുക്ക് എന്നൊക്കെ ഏ ഉദ്ഘാടന ചടങ്ങുകൾ കുറച്ചുകൂടി ഉണ്ട് നമുക്ക് അത് കൂടി കഴിഞ്ഞിട്ട് ഞാനൊരു പാട്ട് പാടിയിട്ട് പോകട്ടെ വന്നോളൂ താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് അല്ല ഇപ്പൊ നമുക്ക് പോയി നോക്കാം േ എന്റെ കണ്ണിൽ രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപയേ എന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയെ ആ മുപ്പത്തൊട്ടിയിൽ മാണിക്കത്തായി കണ്ടുപിടിച്ചവൾ അതിനെ മിന്നലിക്കൊണ്ട് കൂടി പോർത്ത് നെഞ്ചിലടിക്കും മുതൽ ഏഴാം വരെ നടക്കുന്ന പരിപാടിയിൽ ഞാനും ഒരു പെർഫോമൻസ് ഉറപ്പായിട്ടും നമ്മുടെ മാവേലിക്കൽ ഉണ്ടാവും ഒരു രണ്ട് മാസത്തെ ഒരു കാത്തിരിപ്പ് മാത്രമേ മേഡലും കോഴിക്കോട്ടും ആയിരിക്കും മാസം ചേട്ടൻ നമ്മുടെ ഓണാഘോഷം